ചോദ്യപേപ്പർ ചോർച്ചയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം. വിദ്യാഭ്യാസ വകുപ്പിന്റെ പരാതിയിൽ സംസ്ഥാന പോലീസ് മേധാവിയാണ് ഉത്തരവിറക്കിയത്. ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കും. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ വെച്ചിരുന്നു. ഷഫീദ്, ഏറ്റവും അത്യന്തം ഗുരുതരമായ ഒരു സംഗതിയാണ്. ഏത് തരത്തിലാണ് ഇവർക്ക് ഈ ചോദ്യപേപ്പർ കിട്ടിയത് എന്നത് എന്തെങ്കിലും തരത്തിലുള്ള സൂചന ഇതിനോടകം പോലീസിനോ വിദ്യാഭ്യാസ വകുപ്പിനോ ഉണ്ടോ ഷഫീദ്?
ലക്ഷ്മി, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ ക്രിസ്മസ് SSLC പരീക്ഷയുടെ ഇംഗ്ലീഷ് പേപ്പറും അതേപോലെ +1 പരീക്ഷയുടെ കണക്ക് പേപ്പറും ഇതും MS solutions ഉൾപ്പെടെയുള്ള യൂട്യൂബ് ചാനലുകളിലേക്ക് എങ്ങനെ കിട്ടി എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ച് അവർ ആശ്ചര്യത്തോടെ നോക്കുന്ന കാര്യം. കാരണം സാധാരണഗതിയിൽ ചോദ്യം പേപ്പർ തയ്യാറാക്കുന്നത് SCERT ക്യാമ്പാണ്. മാത്രമല്ല അത് വളരെ കോൺഫിഡൻഷ്യലായി സംസ്ഥാനത്തിന് പുറത്തെ ഒരു പ്രസ്സിലേക്ക് അയക്കുകയും തുടർന്ന് വളരെ കോൺഫിഡൻഷ്യലായി തന്നെ സ്കൂളുകളിൽ വിതരണം ചെയ്തതുമാണ് രീതി. നേരത്തെയും സമാനമായ രീതിയിൽ ഈ ചോദ്യപേപ്പറൊക്കെ ചോർന്ന സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പരിശോധന അടക്കം വിദ്യാഭ്യാസ വകുപ്പ് കർശനമാക്കിയതാണ്. എന്നിട്ടും ഈ യൂട്യൂബ് ചാനലുകളിൽ ഇത് ചോദ്യപേപ്പർ ചോർന്നു വരുന്നു, അത് ചർച്ചയാക്കുന്നു, അതിനപ്പുറത്തേക്ക് ട്യൂഷൻ സെന്ററുകളിലേക്ക് ചോദ്യപേപ്പർ ചോർന്ന് ലഭിക്കുന്നു. ഇതടക്കം ഗൗരവമുള്ള വിഷയമായി വിദ്യാഭ്യാസ വകുപ്പ് കാണുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത് സ്ഥിരീകരിച്ചതിന് പിന്നാലെ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ഇക്കാര്യത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. സംസ്ഥാന പോലീസ് മേധാവി ഇക്കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവിട്ടിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കണം എന്നുള്ളതാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തെ ഉടൻ ക്രൈംബ്രാഞ്ച് മേധാവി നിശ്ചയിക്കും എന്നുള്ള തീരുമാനം കൂടി പുറത്തു വരുന്നുണ്ട്. അപ്പോൾ സർക്കാർ ഈ വിഷയത്തെ ഗൗരവമായി കാണുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാമത്തെ കാര്യം, വിദ്യാഭ്യാസ വകുപ്പ് ഇന്ന് ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്ന് വൈകിട്ട് 5 മണിക്ക് യോഗം ചേരും. അത് ആ യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട ഈ ചോദ്യപേപ്പർ ചോർച്ചയിൽ സർക്കാർ അധ്യാപകർക്ക് പങ്കുണ്ടെങ്കിൽ നടപടി എന്നുള്ളത് തന്നെയാണ്. മുൻപും സമാനമായ രീതിയിൽ വിജിലൻസ് അടക്കം സ്വകാര്യ ട്യൂഷൻ സെന്ററുകളടക്കം ഈ സർക്കാർ അധ്യാപകരുടെ പഠിപ്പിക്കുന്ന കാര്യം അത് കണ്ടെത്താൻ വേണ്ടി പരിശോധന നടത്തുകയും പിന്നീട് അത് പല കാരണങ്ങളാൽ നടപടി പിന്നീട് ഇല്ലാതാവുകയും ചെയ്ത സാഹചര്യമുണ്ട്. പക്ഷേ ഇനി അക്കാര്യം വേണ്ട, ഏതെങ്കിലും തരത്തിൽ സ്വകാര്യ ട്യൂഷൻ സെന്ററുകളുമായി ബന്ധം പുലർത്തുന്ന അധ്യാപകർക്കെതിരെ കർശന നടപടി എന്നുള്ള തീരുമാനം വിദ്യാഭ്യാസ വകുപ്പ് എടുത്തിട്ടുണ്ട്. ഏതായാലും ചോദ്യപേപ്പർ ചോർച്ചയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ലക്ഷ്മി.
ഷഫീദ് റാവുത്തറാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അത്യന്തം ഗൗരവതരമായ ഒരു ചോർച്ചയാണത്. അത് വിദ്യാഭ്യാസ മന്ത്രി തന്നെ സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടായി. എങ്ങനെയാണ് ഇവർക്ക് ഈ പറയുന്ന യൂട്യൂബർക്ക് ചോദ്യപേപ്പർ കിട്ടിയത്, അധ്യാപകർക്ക് പങ്കുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പഴുതടച്ച അന്വേഷണം ആവശ്യത്തിൽ നടക്കട്ടെ.